ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചൂട് പിടിച്ചതിന് പിന്നാലെ മുസ്ലീംലീഗ് ബദിയഡുക്ക പഞ്ചായത്ത് കമ്മിറ്റിയിൽ പൊട്ടിത്തെറി. നിലവിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗവും മുസ്ലീംലീഗ് പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമായ ഹമീദ് പള്ളത്തടുക്ക പാർട്ടിയിൽ നിന്നും രാജിവെച്ചു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചൂട് പിടിച്ചതിന് പിന്നാലെ മുസ്ലീംലീഗ് ബദിയഡുക്ക പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഭിന്നതയുണ്ടാവുകയും അത് പൊട്ടിത്തെറിയിൽ കലാശിക്കുകയും ചെയ്തിരിക്കുകയാണ്. നിലവിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗവും മുസ്ലീംലീഗ് പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമായ ഹമീദ് പള്ളത്തടുക്ക പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. രാജിക്കത്ത് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റിന് അയച്ചുകൊടുത്തതായി ഹമീദ് പള്ളത്തടുക്ക അറിയിച്ചു. ബദിയടുക്ക പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഏകാധിപത്യത്തിൽ മനം നൊന്തും മണ്ഡലം പ്രസിഡന്റിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുമാണ് രാജിവെക്കുന്നതെന്ന് ഹമീദ് രാജിക്കത്തിൽ പറയുന്നു. സ്വന്തം കാര്യലാഭത്തിനു വേണ്ടി നേതാക്കൾ പാർട്ടിയെ ദുരുപയോഗം ചെയ്യുന്നതായും അണികളെ വെറുപ്പിക്കുന്നതായും കത്തിൽ പറയുന്നു. ലീഗ് സ്ഥാനാർത്ഥി രണ്ട് തവണ വിജയിച്ച പഴയ ഏഴാം വാർഡ് ആരോടും ചോദിക്കാതെ കോൺഗ്രസിന് വിട്ടുകൊടുത്തു. പഞ്ചായത്ത് ഭാരവാഹികളുടെ യോഗം പോലും വിളിച്ചില്ലെന്നും ഹമീദ് പള്ളത്തടുക്ക ആരോപിക്കുന്നു.
അതായത് പലവട്ടം സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി കാര്യങ്ങൾ ചെയ്ത് ഒരു പാർട്ടിയോട് ആലോചിക്കാതെ, ഒരു പാർട്ടീന്റെ ഭാരവാഹികളുടെ യോഗത്തിലെല്ലാം ആലോചിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം മൂന്ന് പേരെ നിർത്തിക്കൊണ്ടാണ് ആ ചാളക്കോട് വാർഡ് കോൺഗ്രസിന് വിട്ടുകൊടുത്തത്. കോൺഗ്രസിനോട് അങ്ങ് വ്യക്തിപരമായ കാര്യങ്ങൾ അവർ ചോദിച്ച് വാങ്ങിയതല്ല, മായിൻകേടുന്ന ഒരാളെ അടിച്ചേൽപ്പിച്ചതാണ്. അവരാവശ്യപ്പെട്ടത് ചീത്താങ്കോളിയും ചെടേക്കാലുമാണ്. അത് രണ്ടും തരൂല, നിങ്ങൾ അവിടെ നിൽക്ക്. അതായത് മണ്ഡലം പ്രസിഡന്റ് ശ്യാമനും മായിൻ കേളോട്ടും എന്നെ ഒതുക്കാൻ വേണ്ടി ഒത്തു കളിച്ചതാണത്. എന്റെ കൈ ശുദ്ധം, ഞാൻ ഇന്ന് വരെ ഒന്നും ഉണ്ടാക്കില്ല. ഞാൻ പാർട്ടിക്കും വേണ്ടി ജീവിച്ച്, എന്നെ പാർട്ടി പുറത്താക്കിയിട്ടില്ല. ഞാൻ സ്വയം രാജിവെച്ച ഒരേ ആളെ തൊട്ട്. ബദിയടുക്ക പഞ്ചായത്ത് പണക്കാരുടെ പാർട്ടിയാണ് ലീഗ്. പണക്കാർക്കാണ് അവർക്ക് സ്ഥാനം. പണമുണ്ടവന് സ്ഥാനം വലിച്ചു കൊടുക്കും. മിനിഞ്ഞാന്ന് പാർട്ടി മാറി വന്നവർക്ക് ഇവരെ സെക്രട്ടറി സ്ഥാനവും മെമ്പർ സ്ഥാനവും കൊടുത്തു, മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥിത്വം കൊടുത്ത്. കഴിഞ്ഞ വർഷം വരെ ലീഗിനെതിരായി മത്സരിച്ച ഹമീദ് കടിഞ്ചെന്ന ഭാര്യ ഭാര്യയും ഭർത്താവും പാർട്ടിയിലേക്ക് വന്നപ്പോൾ അടുത്ത പാർട്ടിന്റെ ഭാരവാഹിത്വ ജോയിൻറ്റ് സെക്രട്ടറി സ്ഥാനം കൊടുത്ത്. രണ്ടാമത് ഇപ്രാവശ്യം സ്ഥാനാർത്ഥിത്വം മത്സരിക്കാനുള്ള അവസരം കൊടുത്ത്. അമ്പത് വർഷം പാർട്ടിക്ക് വേണ്ടി പാർട്ടിന്റെ കൂടെ നിന്ന് എന്നെ ഒതുക്കാൻ വേണ്ടി മായനെന്ന വ്യക്തിയാണ് ചെയ്തത്. ഞാൻ മരിക്കുന്നതുവരെ ലീഗിലായി തന്നെ നിൽക്കും, ലീഗ് തന്നെ. വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുന്ന പ്രശ്നം ഇതുവരേക്കുമില്ല.
News bureau, Kasaragod.